ഇക്കുറി മുഴുവൻ ആന തിന്നു. അഞ്ച് ദിവസം ആന വന്നു. അത് കഴിയ അത് കൂടാതെ മയില്, മാന്, പന്നി, ഒരു പയിര് പോലും കൂട്ടാൻ വെക്കാൻ കിട്ടിയിട്ടില്ല മയില് തിന്നിട്ട്. ആകെ കഷ്ടത്തിലായി ഞാൻ.
ഏറ്റവും കൂടുതൽ ദുരിതമെന്ന് പറയുന്നത് കാട്ടാന ശല്യം തന്നെയാണ്. കാരണം മണ്ണാർക്കാട്, അട്ടപ്പാടി, മലമ്പുഴ ഏരിയകൾ, പുതുപ്പരിയാരം, ഒടുവങ്കാട്, മലമ്പുഴ വരെ, അതേപോലെ പുതുശ്ശേരി ഈ ഭാഗങ്ങളിൽ, വാളയാറ് വരെയുള്ള ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ശല്യം ആനശല്യമാണ്. ഒരുപാട് ആൾക്കാരെ കൊന്നിട്ടുണ്ട്. നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെ ഒരു അഞ്ച് പേര് ഈ ഭാഗത്ത് വെച്ച് മരിച്ചിട്ടുണ്ട്.
ഇവിടെ അടുത്ത ഒരു നാല് വർഷം മുമ്പ് ഒരാളെ ആന ചവിട്ടി കൊന്നു, കുത്തി കൊന്നു. അടുത്ത അതിനുശേഷം ഈ കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ടുണ്ട് ഇവിടെ അടുത്തൊരു വീട്ടിൽ ഒരാളെ ആന രാവിലെ ടാപ്പ് ചെയ്യാൻ പോയ വഴിക്ക്, പുള്ളി ടാപ്പ് ചെയ്തുകൊണ്ടിരുന്ന വഴിക്ക് ആന കയറി വന്നു, തട്ടിയിട്ട് ഇപ്പോൾ പുള്ളി തീരെ അവസ്ഥയായിരിക്കുക, ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയില്ല, മരിച്ചില്ലെന്നേ ഉള്ളൂ.
ഒരു ആറു മണി കഴിഞ്ഞാൽ ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിലാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനോ യാത്ര ചെയ്യാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളാണെങ്കിൽ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ കുറച്ച് ലേറ്റായാൽ അതൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. പിന്നെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് പുറത്തു പോയാലും അവർക്ക് തിരിച്ചു വരുമ്പോഴൊക്കെ പേടിയാണ്.
ജീവിച്ചു പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതിന് സർക്കാർ, അതാത് ഭരിക്കുന്ന സർക്കാർ അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
ആ വഴി കൂടെ ഇറങ്ങി അഞ്ച് ദിവസവും ഇന്ന് വരെ നാളെ വരില്ല, മറ്റന്നാ വരും, അത് കഴിഞ്ഞ് അതിന്റെ വ്യത്യാസം വരില്ല. അങ്ങനെ ഒന്നരാടം ഒന്നരാടം കൊണ്ട് അഞ്ച് പ്രാവശ്യം വന്നു മുഴുവൻ തൊലച്ച് ഒന്നുമില്ല.
അധികാരികളോട് പറഞ്ഞു പറഞ്ഞ് മടുത്തതാണ് പ്രദേശത്തെ ആൾക്കാർ, നമുക്കറിയാം. പക്ഷെ എങ്കിലും എന്തോ ഈ വനമേഖല ചേർന്നിരിക്കുന്ന ജനങ്ങൾ എന്തോ വലിയ അപരാധം ചെയ്തു എന്നാണ് വനമേഖലയിലെ ജോലി ജോലിക്കാരും ഉദ്യോഗസ്ഥരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
എം പിയും എം എൽ എയുടെ ഒക്കെ പറയുന്നുണ്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ വരും, ഒരു ഇതുണ്ടാകും, അത് പിന്നെ പ്രശ്നം തീർന്നു.
ഓരോ പ്രാവശ്യം അവർ ഓരോ ഇത് കൂട്ടി ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഉടനെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറയും. പിന്നെ അങ്ങനെ ഭരണം മാറുമ്പം മാറുന്ന കാലാ കാലങ്ങൾ മാറുന്ന അനുസരിച്ച് അവർ ഓരോ വാക്യങ്ങൾ ആരെങ്കിലും എഴുതി കൊടുക്കും. അത് ഇങ്ങനെ ആ അവരുടെ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കും. അത്ര മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചുള്ളൂ.
വർഷങ്ങളായിട്ട് ഇവിടെ കുടിയേറിയവരാണ് ആളുകളെല്ലാം. അവരെക്കുറിച്ചൊന്നും പണ്ട് പരാതി ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ്. അപ്പൊ അതിന്റെ പുറകിൽ എന്താ അജണ്ട എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നില്ല, കർഷകർക്ക് മനസ്സിലാവുന്നില്ല, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അവരങ്ങനെ ചെയ്യാത്ത ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെ അങ്ങനെ താങ്കൾ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു നിറം കൊടുക്കുകയാണ്. ഇവിടെ അടുത്ത് താമസിക്കുന്നവരാണ് ഇതെല്ലാം തെറ്റുകാരെന്നൊരു നിറം കൊടുക്കുന്നുണ്ട് ഇതിന്.
വന്യമൃഗങ്ങളെ പരിഗണിക്കാതിരിക്കേണ്ട, പക്ഷേ മനുഷ്യജീവന് വില കൽപ്പിച്ചേ തീരൂ. ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുവെക്കും.